ഞങ്ങൾ ആലോചിച്ചു ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാകട്ടെ ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിന്റെ പിന്നിലില്ലായിരുന്നു ഇപ്പോഴുമില്ല പക്ഷേ അഹിലുസുന്ന ജമാഅത്തിന്റെ ധീരരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഒന്നിക്കുമ്പോ അത് വലിയൊരു സുന്ദരമായ സുമോഹരമായ കാഴ്ചയായി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിഴലിച്ച് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു അലഹമില്ല പല സിറ്റിങ്ങും കഴിഞ്ഞു അവസാനം നാല് ജമിയത്തുലമ വന്യരായ സയ്യിദ് മുഹമ്മദ് ജിഫിരി മുത്തുക്കായ തങ്ങൾ മഹാനവരുടെ നേതൃത്വത്തിലുള്ള സമസ്ത അങ്ങനെ ആ സംസ്ഥയും സുൽത്താനുലുലമ ഖുന കാന്തപുരം മുസ്താദ് ആ ഷെയ്ഖുനായുടെ നേതൃത്വത്തിലുള്ള സംസ്ഥയും അതുപോലെ ദക്ഷിണ കേരള തൊടിയൂർ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണയും നജീബ് ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആ സംസ്ഥാന കേരള ജമ്മിയത്തുല്ല അങ്ങനെ ഒരുമിച്ച് തീരുമാനമെടുത്തു മുമ്പോട്ട് വന്നു അങ്ങനെ നാല് സുന്നത്ത് സുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഒരു സമൂഹം ഇവിടെ വളരെ വ്യവസ്ഥാപിതമായി വളർന്നു വരുമ്പോ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വകകളുണ്ട് ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല മന്ത്രിമാരെ വിളിച്ചിട്ടില്ല അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ് അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത് ഏതായാലും ഞാൻ പറയുന്നത് ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അലഹമില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം നമുക്ക് ഇനിയും പോട്ട് പോകണം അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ ഒരിക്കലും നമ്മൾ ആരും പുറകോട്ട് പോകരുത് എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത് കേരള സംസ്ഥാന ജമിയൊഴുലമയുടെ അനുഷേധ്യനായ ഞങ്ങളുടെ അഭിമന്യ ഗുരു മഹാനായ ഹൃജ്ജത്തുഴുലമ നജീബ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് സ്നേഹത്തിനും ഐക്യത്തിനും കൂട്ടമായി മുന്നോട്ട് പോകുന്നതിനും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോയിരിക്കണം അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന മഹാനരുടെ ആഹ്വാനം അനുസരിച്ചാണ് ഈ കോർഡിനേഷൻ എറണാകുളത്ത് രൂപപ്പെട്ടിട്ടുള്ളത് ഈ കോർഡിനേഷൻ എറണാകുളത്താണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും ഈ കൊടുങ്കാറ്റ് വടക്കോട്ട് വീശിയടിക്കാൻ പോവുകയാണ് അൽ തെക്കോട്ടും വീശിയടിക്കാൻ പോവുകയാണ് ഈ കൊടുങ്കാറ്റിന്റെ മുന്നിൽ ഇതിന് വശം പതരാകാതെ മുന്നോട്ടു പോകാൻ ഉലമ്മ നേതൃത്വത്തിന് സാധ്യമല്ല ഈ കാണുന്ന സദസ്സും ഈ കാണുന്ന സ്റ്റേജുമാണ് ഇവിടത്തെ അഹുസുന്നത്തിന്റെ പൊതുവികാരമെന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കി കൊള്ളണം അവർ ഈ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഈ സ്നേഹ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി മാറാതെ തരമില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഇന്നത്തോടു കൂടെ അവസാനിക്കുകയല്ല പൂർവാധികം ഭംഗിയോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലമാണ് സാഹചര്യം അത് ആവശ്യപ്പെടുകയാണ് ഇന്നലെ നമ്മുടെ പുസ്തകത്തിന്റെ ഇതളുകൾ പരിശോധിച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണും ഞാൻ സംസ്ഥാനക്കാരനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദിന്റെ ആളുകൾ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര് നമ്മുടെ ഉലമയുടെ ആളുകൾ അതുപോലെ ദക്ഷിണ കേരള ഉലമാക്കൾ നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു സദസ് കാണാനേ തരമില്ല മുപ്പത് വർഷങ്ങൾക്കപ്പുറത്തായിരിക്കാം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവണമെങ്കിൽ കണ്ടിട്ടുണ്ടാവുക ഇന്നെല്ലാവരും ഒരുപോലെ ഒരു സദസ്സിലാണ് എന്റെ പ്രിയ ഉമറാക്കളോട് എനിക്ക് ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം നിങ്ങളുടെ മഹല്ലുകളിൽ ഇത് ഇത് നടപ്പാക്കണം നിങ്ങൾ കൂടെ നിൽക്കണം എങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എല്ലാവരും ഈ മഹത്തായ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് പക്ഷേ ഇതിന്റെ കോർഡിനേഷൻ ഇതിന്റെ നേതൃപരമായ ഉത്തരവാദിത്വവും ചുമതലയും ബഹുമാനപ്പെട്ട നാല് വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ പാതയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സുന്നി ഉലമകൾക്കാണ് നാം ഒറ്റക്കെട്ടായി നില കൊള്ളേണ്ടവരാണ് പ്രവർത്തകന്മാരെന്ന നിലയിൽ നാം ഐക്യപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നാം ഒരുമിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ കൈയേറ്റങ്ങൾ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട് ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ അഭിസംബോധന ചെയ്യുന്ന ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹം ഈ രാജ്യത്തിന്റെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നത്തെ അടിസ്ഥാനപരമായി അഭിസംബോധന ചെയ്യുവാനും ഏറ്റെടുക്കുവാനും അഖിരുസുന്നത്തിന്റെ പണ്ഡിത സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട് വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മഹാന്മാരാകെ വ്യത്യസ്തരാക സാധാത്തുക്കളും ഒലമാക്കളും നേതൃത്വം നൽകുന്നവരാണെങ്കിലും അജണ്ടകൾ നിർണിതമായി സമുദായത്തെയും സമൂഹത്തെയും ഒറ്റച്ചരടിൽ കോർത്ത മുത്തുമണികട പോലെ നയിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ അഡ്രസ് ചെയ്യുവാനും നയിക്കുവാനും സുന്നത ജമാഅത്തിന്റെ നേതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട് ആ ഉത്തരവാദിത്തത്തിന്റെ മഹത്തരമാകം നന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് ആ ഉത്തരവാദിത്തത്തിന്റെ മകനീയമായും നന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് ആ ഉത്തരവാദിത്തത്തിന്റെ അതിമഹത്തരമായ സമുന്നതമായ നന്ദിയാണ് പവിത്രരായ സാധാത്തുക്കരുടെ ഒലമാക്കരുടെ നേതൃത്വത്തിൽ മഹല്ലജമാഅത്തിൻ്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വളരെ സക്രിയമായി സംഘടനാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെ സാന്നിധ്യത്തിൽ നാം ക്ഷണിച്ചതിനേക്കാളേറെ ആളുകൾ ഇവിടെ സംഗമിക്കുമ്പോൾ ആ മഹത്തരമായ പ്രവർത്തനം അതതിന്റെ പൂർണ്ണമായ അന്വർത്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ഈ സദസ്സ് തന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ് ഭരണഘടനാ സംരക്ഷണം എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന എന്റെ ബഹുമാനപ്പെട്ട നേതാക്കളാകുന്ന ധാരാളം നൂറുകണക്കിന് അല്ലകളിൽ നിന്നും പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ സരസിനുള്ള എല്ലാ ഭാഗതയവും പ്രഖ്യാപനം ചെയ്തുകൊണ്ട് ഇത് ചില്ലറ കാര്യമാണ് നമ്മൾ ദീനിന്റെ ആൾക്കാരാണ് ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഉള്ളത് നിങ്ങൾക്കും അതുതന്നെ ആയിരിക്കും രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറയുന്ന ഒന്നാമത് സുന്നികളുടെ ഐക്യം സുന്നികൾ ഐക്യപ്പെടണം അല്ലാത്തവരും ഐക്യപ്പെടണം ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത് അവരൊക്കെ ഐക്യപ്പെടണം എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ചു നിൽക്കരുത് അവരയക്കപ്പെടേണ്ട കാലം കുറേ അതിക്രമിച്ചിരിക്കുന്നു അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് നമുക്കിതിനെ കാണാം ഇൻഷാ അല്ല അള്ളാഹുതാല തോപ്പിക് ചെയ്യുമാറാവട്ടെ ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണുകടി ഉണ്ടായത് ഇവിടുത്തെ ബിത ഈ പ്രസ്ഥാനക്കാർക്കാണ് വഹാബികൾ മൗതൂതികളൊക്കെ ഇതിന് വേണ്ടി കുറെ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം തോന്നാണ് ഒന്നിക്കേണ്ടവരാണ് നമ്മൾ ഒന്നിക്കണം നമ്മൾ ഭിന്നിക്കാൻ പാടില്ല ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണത് അതൊക്കെ പുറത്തുകൊണ്ട് നമുക്ക് എന്താക്കണം മുന്നോട്ട് പോകണം അങ്ങനെ ദീനിനെ പൊളിക്കുന്ന രണ്ട് കൂട്ടരാണ് രണ്ട് വിഭാഗമാണ് രണ്ട് വിഭാഗം അവരാണ് നമ്മളെ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാർ ആ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാരാണെന്ന ബോധത്തോടു കൂടെ നമുക്ക് കൊണ്ട് മുന്നേറണം ഇൻഷാള്ളെ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം നമ്മുടെ നേതാക്കളൊക്കെ ആ ഭാഗത്ത് തന്നെയാണ് എല്ലാവരും ആ ഭാഗത്ത് തന്നെയാണ് എല്ലാ വിഭാഗത്തിന്റെ ഭാഗത്ത് നേതാക്കളും ആ ഭാഗത്ത് തന്നെയാണ് ഇൻഷാല്ല അതിന്റെ നേതാക്കളൊന്നും കൂടി ഇരുന്നിട്ട് ഒന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു താമസേ ഉള്ളൂ നമ്മളെ മനസ്സുകളൊക്കെ അങ്ങനെയാണ് എന്തിനാണ് നമ്മൾ വെറുതെ തല്ലുകൂടുന്നത് വെറുതെ തല്ലുകൂടുന്നത് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചൂടെ അതിന് വേറെ രാഷ്ട്രീയക്കാരൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല നമ്മുടെ അല്ലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എന്നെ ഇരുന്നിട്ട് പരിഹരിക്കാവുന്നയാളും നമ്മുടെ മുമ്പിൽ ഖുറാൻ മരീസും ഒക്കെ അല്ലേ ഖുറാൻ പറഞ്ഞിട്ടില്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങോട്ട് മടങ്ങാനാ പറഞ്ഞത് അള്ളാഹുലേഖും റസൂലേക്കും മടങ്ങാനാ പറഞ്ഞത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അള്ളാവിലേക്കും റസൂലിലേക്കും മടങ്ങാന്ന് പറഞ്ഞാൽ ഖുറാനിലേക്കും അദീസിലേക്കും മടങ്ങാന്ന് അർത്ഥം ഖുറാനും അതീസുള്ള നമ്മൾ അതിനാ വേറെ ഈ രാഷ്ട്രീയക്കാരെ പിന്നാലെ പോണത് അതിന്റെ ആവശ്യമില്ലല്ലോ അല്ലാ അള്ളാഹു താല നമുക്ക് ആ നല്ല ബുദ്ധി എല്ലാവർക്കും തരട്ടെ അങ്ങനെ ആ നല്ല നിലയ്ക്ക് തന്നെ ഇസ്ലാമിന്റെ ഇജ്ജത്ത് കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ അറഹമുറാഹിമാൻ തമ്പുരാൻ നമുക്കൊക്കെ അതിന് ഉതക്കം തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം